Hello guys, nest of Rudru എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉണക്കമീൻ കറിയാണേ. അതിനായിട്ട് നമ്മൾ 6 ഉണക്കമീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മത്തിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷം കട്ട് ചെയ്താൽ എളുപ്പമായിരിക്കും കേട്ടോ. കറിക്ക് ആവശ്യത്തിലേക്ക് നമ്മൾ 5 പച്ചമുളകും ഒരു ചെറിയ പീസ് വെള്ളരിക്ക, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, 2 തക്കാളിപ്പഴം, ചക്കക്കുരു, അതോടൊപ്പം മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക തോനെ ഇട്ടാൽ നല്ലതാട്ടോ, നമ്മുടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുമ്പളങ്ങ ഇട്ടാലും നല്ലതാണ് കറിക്ക്. പിന്നെ അരപ്പിനാവശ്യമായിട്ട് നമ്മൾ അര തേങ്ങ തിരികിയതും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി, തക്കാളിക്ക് അനുസരിച്ചിട്ട് വേണം കേട്ടോ പുളി എടുക്കാൻ. പിന്നെ ഈ കറിക്ക് മല്ലിപ്പൊടിയാണ് നമ്മൾ അധികത്തിനായിട്ട് എടുക്കുന്നത്. പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൊച്ചുള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് കറിക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇതുപോണക്ക് അരിഞ്ഞെടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കുമ്പളങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും കേട്ടോ. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക് നമുക്കൊരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് കുറേ കഷ്ണങ്ങൾ മുരിങ്ങയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ടേസ്റ്റ് ഇതിന് കൂട്ടാൻ സാധിക്കും കേട്ടോ. പിന്നെ ചക്കക്കുരു ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, എല്ലാവരും ഇടില്ല കേട്ടോ. നമ്മൾ ചക്കക്കുരു ഇടും കേട്ടോ. പിന്നെ ഇപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ അല്ലേ, അപ്പം മീന് ഭയങ്കര വില ആയതുകൊണ്ട് ഉണക്കമീൻ കറിയൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ കഷ്ണങ്ങളും ഈ കാണുന്ന രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. എല്ലാ കഷ്ണവും അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ പാകം ചെയ്യാൻ പോകുന്ന ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ കഷ്ണങ്ങളും ചേർക്കുക. അതിലേക്ക് കഷ്ണങ്ങളെല്ലാം വേകാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് വേകാനായിട്ട് വെക്കാം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മളുടെ അരപ്പിൻ്റെ ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് അതിനാവശ്യമുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ മീൻ തേങ്ങ അരച്ച വെക്കുമല്ലോ, അതിന് നമ്മൾ അരപ്പരയ്ക്കുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ അരയണം കേട്ടോ ഇതിൻ്റെ അരപ്പ്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ അരപ്പരച്ചെടുക്കുന്നത്. നമ്മളുടെ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്തിലേക്കാണ് നമ്മൾ ഉണക്കമീൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഉണക്കമീൻ നമ്മൾ മുമ്പ് ആഡ് ചെയ്ത് കൊടുക്കില്ല, കാരണം മുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വെന്ത് നമ്മുടെ കറിയിലങ്ങ് ചേരും, അതിൻ്റെ മുള്ള് സഹിതം ചേരും. അങ്ങനെ ചെയ്യാൻ പാടില്ല. മുക്കാൽ വേവാകുമ്പോൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ഉണക്കമീൻ വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്തിളക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അത് ചേർത്തിളക്കി നമുക്ക് അതും കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമുണ്ട്. അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം ഇതിലേക്ക് കേട്ടോ. അതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മളൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരഞ്ഞു വെച്ചിരുന്ന വറ്റൽ മുളകും നമ്മുടെ കറിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് മുപ്പിച്ചെടുക്കാം കേട്ടോ. അത് വാങ്ങി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ കറി ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതെന്നെ കമന്റിലോട്ട് അറിയിക്കുകയും വേണേ. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്തേക്കണം കേട്ടോ.